Agriculture life ഇന്റെ പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രണ്ടാമത്തെ വളപ്രയോഗത്തിലോട്ട് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ തോട്ടത്തിൽ നല്ല വളർച്ച എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മൈക്രോന്യൂട്രിയൻസിൻ്റെ കുറച്ച് കുറവ് വാഴകൾ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ഏരിയകളിൽ വളർച്ച കുറച്ച് കുറവായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് തോട്ടത്തിൻ്റെ ഇപ്പോൾ നിലവിലത്തെ സാഹചര്യം. ബാക്കി എല്ലാ കണ്ടീഷനും ഓക്കെയാണ്. വേറെ നമ്മൾ വളം ചെയ്യുന്നതിന് മുമ്പ് രോഗങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. രോഗങ്ങൾ വന്നിട്ടുണ്ട് എങ്കിൽ അത് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം വളപ്രയോഗത്തിലോട്ട് കടക്കുക. നമ്മൾ ഇന്ന് ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ പതിനെട്ട് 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 എൻ പി കെ, അതിൻ്റെ കൂടുതൽ മൈക്രോന്യൂട്രിയൻസ് ആണ്. Micronutrients zinc, boron, magnesium, iron, അതുപോലെ തന്നെ മാംഗനീസ്, അങ്ങനെ തുടങ്ങിയ മൈക്രോന്യൂട്രിയൻസും കൂടിയാണ് നമ്മളൊരു വാഴ വാഴയ്ക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു വാഴയ്ക്ക് ഇരുന്നൂറ് ഗ്രാം കിട്ടുന്ന രീതിയിലാണ്, മറ്റേ മൈക്രോന്യൂട്രിയൻസ് ഒരു പത്ത് ടു പതിനഞ്ച് ഗ്രാം ഒരു വാഴയ്ക്ക് കിട്ടുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വളപ്രയോഗം ചെയ്യുന്നതോടുകൂടി ഈ വാഴയ്ക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, വേരുകൾക്ക് നല്ല ദൃ ദൃഢതയുണ്ടാകും. അതുപോലെ തന്നെ കൂടുതലായിട്ട് ഇലകൾ വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഇലകൾക്ക് നല്ല സ്ട്രെങ്ത് ഉണ്ടാകും. ഇപ്പോൾ മൈക്രോന്യൂട്രിയൻസിൻ്റെ അഭാവത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഈ ഒരു വളം ചെല്ലുന്നതോടി ഒരു അറുപത് ശതമാനം റിസൾട്ട് ഉണ്ടാകും. മൊത്തത്തിൽ നമുക്ക് ഈ മൈക്രോന്യൂട്രിയൻസ് കൊണ്ടുണ്ടാകുന്ന സൂക്ഷ്മമൂലകങ്ങൾ കൊണ്ടുണ്ടാകുന്ന കുറവുകൾ നമുക്ക് ഒരു വളപ്രയോഗത്തിൽ തീർക്കാനായിട്ട് സാധിക്കുകയില്ല. നമുക്കിതിനു മുമ്പൊരു വളപ്രയോഗം ചെയ്തിരുന്നു. മൈക്രോന്യൂട്രിയൻസിൻ്റെ ഒരു ലിക്വിഡ് നമ്മൾ വാഴകൾക്ക് ഒഴിച്ചു കൊടുത്തിരുന്നു ഒരു ഇരുപത് ദിവസം മുമ്പ്. അതിനുശേഷമാണ് വാഴയ്ക്ക് നല്ല ഗ്രോത്ത് കിട്ടിയത്. അന്ന് അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചില്ല. അതിനുശേഷമാണ് ഇപ്പോൾ വളപ്രയോഗത്തിലോട്ട് കടന്നിരിക്കുന്നത്. ഈ ഒരു വളപ്രയോഗം കൂടി കഴിയുന്നതോടുകൂടി വാഴയ്ക്ക് നല്ല രീതിയിലുള്ള വളർച്ച, നല്ല സ്ട്രെങ്ത് കാര്യങ്ങളൊക്കെ വെക്കുന്നതാണ്. അതുപോലെ തന്നെ മൈക്രോന്യൂട്രിയൻസ് ഈ ഇലകൾ പൊട്ടുന്ന, വിരിഞ്ഞു വരുമ്പോൾ ഇലകൾ പൊട്ടുന്നത്, അങ്ങനെയുള്ള കുറേയേറെ പ്രശ്നങ്ങൾക്കും ഇത് പരിഹാരമാകും. അതുപോലെ തന്നെ വിരിഞ്ഞു വന്നതിന് ശേഷവും ഇലകളിൽ തടിപ്പുണ്ടാകുക, അതുപോലെ തന്നെ അറ്റങ്ങളിൽ പൊട്ടാഷ്യൻ്റെ കുറവ് കാണിക്കുക, ചെറിയ രീതിയിൽ ഈ ഒരു പ്രായത്തിൽ കാണിക്കുകയുള്ളൂ. അതിനൊക്കെ സൊല്യൂ ഒരു സൊല്യൂഷനായിട്ടാണ് നമ്മൾ ഈ വളപ്രയോഗം ചെയ്യുന്നത്. ആദ്യം നമ്മൾ ചുവട്ടിൽ വളം ഇട്ട് കൊടുക്കുന്നു, എന്നതിന് ശേഷം മൂടുകയാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥ മഴയുള്ളത് കൊണ്ട് നനച്ചു കൊടുക്കേണ്ടി വന്നിട്ടില്ല. മഴയില്ലാത്ത സാഹചര്യമാണെങ്കിൽ നമ്മൾ നല്ല നനച്ചു കൊടുത്തിട്ട് വേണം വളപ്രയോഗത്തിലോട്ട് കടക്കാനായിട്ട്. അതുപോലെ തന്നെ വളം ഇട്ട് കഴിഞ്ഞിട്ട് ഒരു ഫോർ ഡേയ്സ് കഴിഞ്ഞിട്ട് മഴയില്ലെങ്കിൽ നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അത് അതല്ല മഴ കിട്ടുന്നുണ്ടെങ്കിലും വളരെയധികം നല്ലതാണ്. ഇപ്പോൾ നമുക്ക് വാഴയ്ക്ക് നല്ല രീതിയിലുള്ള വളർച്ച കിട്ടിയിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ശ്രദ്ധിക്കാനുള്ള മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവാണ്. നമുക്കിനി ഒരു ഏഴ് ദിവസം കഴിഞ്ഞ് ഇലയിൽ ഒരു മൈക്രോ ന്യൂട്രിയൻസും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടി ബൂസ്റ്റ് ആകും. ബൂസ്റ്റിംഗ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് ഈ ഒരു സ്റ്റേജിൽ. ഈ ഒരു മൂന്ന് മാസ കാലയളവിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് ബൂസ്റ്റിംഗ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളം ഇട്ടുകൊണ്ട് കൊണ്ട് മാത്രം നമുക്ക് ഇതിനകത്ത് റിസൾട്ട് പൂർണ്ണമായിട്ടും കിട്ടുകയില്ല. അതുകൊണ്ട് നമുക്ക് ഇലകളിലോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും വളരെയധികം നല്ലതാണ്. അത് വളമിട്ടിട്ട് ഏഴ് ദിവസം കഴിയുമ്പോൾ കാലാവസ്ഥ അനുയോജ്യമായിരിക്കണം. നമ്മൾ ഒരു ഇലയിൽ സ്പ്രേ ചെയ്യുമ്പോൾ സ്പ്രേ ചെയ്തിട്ടൊരു മൂന്ന് മണിക്കൂർ അല്ല നാല് മണിക്കൂർ മഴയില്ല എന്ന് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഇല ഇത് ഒബ്സർവ് ചെയ്തിട്ട് നമുക്ക് ഇതിന് റിസൾട്ട് ഉണ്ടാകുക. ഈ ഒരു സ്റ്റേജിൽ നമ്മളിപ്പോൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പതിനെട്ട് പതിനെട്ട് ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂട്ടത്തിൽ ഈ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കോമ്പോയും കൂടി ചെയ്ത് അതിന് ശേഷം ഒരു ആഫ്റ്റർ സെവൻ ഡേയ്സിൽ ഇലയിൽ സ്പ്രേ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗങ്ങൾ ഉണ്ടാകരുതെങ്കിൽ മാത്രമേ ഇത് കൂടുതലായിട്ട് നമുക്ക് വളം ചെയ്തുകൊണ്ടുള്ള ഗുണം നമുക്ക് വാഴയ്ക്ക് ലഭിക്കുകയുള്ളൂ. രോഗങ്ങളുണ്ടെങ്കിൽ രോഗങ്ങൾ ഭേദമായതിനു ശേഷം മാത്രം വളപ്രയോഗത്തിലോട്ട് കടക്കുക. അതുപോലെ തന്നെ ഈ ഒരു വളപ്രയോഗം കഴിയുമ്പോഴത്തേക്ക് ഇല വാഴയ്ക്ക് സ്ട്രെങ്ത് വെക്കും. അന്നേരം ഇലകളിൽ ചെറിയ വാഴയുടെ അടിയിൽ നിന്നുള്ള പോളകൾ പൊളിഞ്ഞു വരാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അന്നേരം ഇതിനെ കെട്ടിവെക്കുകയൊന്നും ചെയ്യരുത്, അതിനകത്ത് പുഴുക്കൾ കയറി നിറയും. അന്നേരം അതിനെ അതിൻ്റെ വഴിക്ക് തന്നെ വിട്ടേക്കുക. ഉണങ്ങി കഴിയുമ്പോൾ അത് മുറിച്ച് മാറ്റുക. അത് വാഴ സ്ട്രെങ്ത് ആകുന്നതാണ്. ഒത്തിരിയേറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഇങ്ങനെ പോള പൊളിയുന്നത് രോഗമാണോ? അത് രോഗമല്ല, വാഴ സ്ട്രെങ്ത് ആയിക്കൊണ്ടിരിക്കുന്നതാണ്, നല്ല വണ്ണം വെച്ചുകൊണ്ടിരിക്കുന്നതാണ്. അന്നേരം അതിനെ മുറിച്ച് കളയുക, അന്ന് അതിൻ്റെ വഴിക്ക് വിടുക. നിലത്ത് വീഴും, കുറച്ച് കഴിയുമ്പോൾ ചീകി അത് ഉണങ്ങും. അന്നേരം ഉണങ്ങിയതിന് ശേഷം അത് മുറിച്ച് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ആ ഒരു കാര്യം ക്ലിയർ ആകും. അന്നേരം നമുക്കിനി അടുത്ത വളപ്രയോഗത്തിൻ്റെ സമയത്ത് വീഡിയോ ഇടാം. നമുക്ക് ഏകദേശം ഇരുപത്തിനാല് ദിവസത്തെ ഗ്യാപ്പ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ദിവസത്തെ ഗ്യാപ്പിലാണ് ഒരു വീഡിയോസ് വരുന്നത്. അന്നേരം നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ വാഴക്കൃഷിയെക്കുറിച്ചുള്ള സംബന്ധമായ വീഡിയോസാണ് നമ്മുടെ ചാനലിടുന്നത്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.